ഹലോ, നമസ്കാരം ഇടാ. എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മുടെ നാട്ടിലെ വയനാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ മനസ്സൊരു മൂഡുണ്ടായിരുന്നില്ല. വീഡിയോ ചെയ്യാനായിട്ട് സത്യം പറഞ്ഞ ഒരു ഇതില്ല. കാരണം നമ്മളെ തുറന്നു നോക്കുമ്പോൾ കംപ്ലീറ്റ് വിഷമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് പറയാനായിട്ട് നോക്കി പറയാതിരിക്കാനും പറ്റണില്ല എന്നാ പറയാനും പറ്റണില്ല എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥ. ആദ്യം വിളിച്ച് വീഡിയോ ഒന്നും ചെയ്യണത്. പിന്നെ നമ്മുടെ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. So show must go on എന്നൊക്കെ നമ്മൾ പറഞ്ഞ മാതിരി മുന്നോട്ട് പോവാ. പക്ഷെ ഒന്ന് ഞാൻ പറയാം, നമ്മള് എത്രയൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചാലും ഒറ്റ രാത്രി മതി, അല്ലെങ്കിൽ ഒറ്റ നിമിഷം മതി എല്ലാം തകരാന്നുള്ള എന്നുള്ളതിന്റെ വീണ്ടും ഓർമ്മിപ്പിക്കല നമുക്ക് ഇതൊക്കെയും. അതിന് മുമ്പത്തെ ആഴ്ചയാണ് അർജുന്റെ കേസ്, ഏഹ് പിന്നെ ഇത് അത് നമുക്കൊരു ഭയങ്കര ഒരു നെഗറ്റീവ് മൂടാ. ഞാൻ ഞാൻ ഇപ്പൊ നിങ്ങളിപ്പോ സോഷ്യൽ മീഡിയ നോക്കിയത് മുഴുവൻ കാണണ്ടാവും, പിന്നെ ഞാനായിട്ട് വീണ്ടും ഇത് പറയണില്ല. അപ്പോ നമ്മുടെ contest നമ്മളെ നല്ല രീതിയിൽ നടന്നു. ഇരുന്നൂറ്റി അറുപതോളം ആൾക്കാർ നമുക്ക് കമന്റ് ചെയ്തു. ഒരുമാതിരി എല്ലാവരും ശരി ഉത്തരങ്ങളാണ്. അപ്പൊ നമ്മുടെ കേരളം നൂറ് ശതമാനം സാക്ഷരത എന്ന് പറയുന്നത് വെറുതെ ഒന്നല്ല, മനസ്സിലായണ്ട? അടിപൊളിയായിട്ട് അറിയാം. സംഭവം നിങ്ങൾ ഗൂഗിൾ നോക്കി അടിച്ചേക്കണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും മെനക്കെട്ടല്ലോ. ഏഹ് അപ്പൊ എന്തായാലും ഈ വീഡിയോയ്ക്ക് ശേഷം ഇതിന്റെ അവസാന ഭാഗത്തായിട്ട് നമ്മുടെ നറുക്കെടുപ്പിന്റെ കാര്യങ്ങൾ കാണിക്കും. അപ്പോ ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ പറയാം. ഞാൻ ഫോളോ ചെയ്യുന്ന വെള്ളക്കാരുടെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട്, ഫേസ്ബുക്ക് പേജ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അതിനകത്ത് വന്ന കുറച്ച് ഇമേജുകളാണ് സത്യം പറഞ്ഞാൽ നമ്മളെ വല്ലാതെ ചിന്തിപ്പിച്ചൊരു കാര്യം. കാര്യം എന്താ വെച്ചാൽ കഴിഞ്ഞ നമ്മുടെ വീഡിയോസിൽ നമ്മൾ പറഞ്ഞു റേസിസം അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പോ അതിനെ അതിന്റെ അടുത്തൊരു വേർഷൻ എന്നുള്ളത്, അതായത് നമ്മളിപ്പോ വെറുതെ ഇരുന്നിട്ട് ഇവര് ചീത്ത പറയാന്നല്ലാതെ ഇവരൊരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട് ശരിക്കും നമുക്കെതിരെ. അപ്പൊ ഈ ക്യാമ്പയിൻ നടത്താനായിട്ട് എന്തുകൊണ്ട് ഇവര് ക്യാമ്പയിൻ നടത്തും, നമുക്കെതിരെ ഇവര് സംഘടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലതിനുള്ളൊരു പോക്കല്ല നമുക്ക്. നിങ്ങളെ ഇമേജ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു അപ്പാപ്പൻ ഏഹ് മുള്ളാനോ വേറെന്തോ കാര്യത്തിന് വേണ്ടി പോണാണ്. ഓക്കെ, ആദ്യം കാണിച്ച ഇമേജ് ഒറിജിനൽ ആണെങ്കിൽ അടുത്ത് നിങ്ങൾ കാണിക്കാൻ പോണ ഇമേജ് ഉണ്ട്. ഈ ഇമേജ് എ ഐ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്തേക്കണതാ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അതിനകത്ത് വസാഗ ബീച്ച് എന്ന് പറഞ്ഞിട്ട് by law one two three four എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് കറക്റ്റുള്ള അതിന്റെ നമ്മൾ I P C എന്ന് പറഞ്ഞ പോലത്തെ ആ സാധനം എഴുതാൻ പറ്റാത്തതിന്റെ പേരിൽ വെച്ചിരിക്കുന്നു. നിങ്ങൾ ആ തലക്കെട്ടും കാര്യങ്ങളും ആ പടം കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. അതായത് ശരിക്ക് നമ്മുടെ ഇന്ത്യക്കാരെ തന്നെ പറഞ്ഞിട്ടാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത്. അപ്പോ ഇതിനോടൊപ്പം തന്നെ അടുത്തൊരു ഇമേജ് വന്നു, എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. ഒരു ട്രക്കിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഹോൾ ഇട്ടിട്ട് നാല് നമ്മുടെ തലക്കെട്ടിയ ആൾക്കാർ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു ഫോട്ടോ. എന്നിട്ട് അതിനെ അടിയിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ ഇവര് ഇതിൽ കൂടെയും ട്രക്കിനകത്ത് ഇവര് അപ്പിട്ട് വെച്ചിട്ട് ഇത് നമ്മുടെ ഈ ബങ്കിനകത്ത് ഏഹ് ഒരു ഹോൾ ഇട്ടിട്ട് അതിൽ കൂടെയും നമ്മള് കാര്യം സാധിക്കും. അപ്പോ അങ്ങനെയുള്ള വണ്ടികളൊന്നും വെള്ളക്കാരും ഞങ്ങൾ വർക്ക് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ഇത്. അതിന്റെ കൂടെ തന്നെ ഡീപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കാന്നും പറഞ്ഞുള്ള കമന്റ്സ് ആണ് വരുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ അടിക്കാനുള്ള വടി നമ്മൾ തന്നെ വെട്ടിയിട്ട് അവരുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് തല്ലിക്കോ ചേട്ടാ എന്ന് പറയുന്ന ഒരു പരിപാടി ഇപ്പൊ സംഭവിക്കണേ. ആദ്യത്തെ ഒരു ഇമേജ് റിയൽ ആണെങ്കിൽ ബാക്കി രണ്ടെണ്ണവും ഇവര് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഇവർ ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോ ആദ്യത്തെ ഒരു വടി നമ്മൾ കൊടുത്തോണ്ടാണ് ബാക്കി രണ്ടെണ്ണം തിരിച്ചവർക്ക് ഇടാൻ പറ്റുന്നത്. അപ്പൊ ഇതിന്റെ ഒരു നമ്മൾ പറയില്ലേ, ഇത് തീ ഇല്ലാണ്ട് പുകയുണ്ടാവില്ല എന്ന് പറയും അല്ലെ? തീ ഉണ്ടോ എന്ന് വെച്ചാൽ തീ ഉണ്ട്. ഇവിടെ ഒണ്ടാരിയോയിലത്തെ ഏറ്റവും വലിയൊരു ബീച്ചാണ് വസാഗ ബീച്ച് എന്ന് പറയുന്നത്. അത് ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ട് ഫ്രഷ് വാട്ടർ ഉള്ള ബീച്ച്, അതായത് ഏറ്റവും കൂടുതൽ വെള്ളമല്ല ഉദ്ദേശിക്കുന്നത്, നീളത്തിൽ കിടക്കണ ബീച്ച്. അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ആൾക്കാർ വന്ന് സമ്മറിൽ നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ടെന്റ് അടിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിരുന്ന ടെന്റ് അടിച്ചിട്ട് വെയിൽ കൊള്ളുമ്പോൾ നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം. ആ ടെന്റിനകത്ത് ഒരു ഇന്ത്യക്കാരൻ അപ്പിട്ട് വെച്ചു എന്നുള്ളതാണ് ഇവർ പറയുന്ന ഇതിന്റെ കാരണം. അപ്പൊ അവരത് കണ്ടുപിടിച്ചു. അപ്പൊ ഈ ടെന്റ് പൊളിച്ചോണ്ട് പോയതിനു ശേഷം എപ്പോഴും നടക്കുമ്പോഴും പിടിക്കുമ്പോഴും സംഭവം അവർ കണ്ടു. അതാണ് ഇത്രയും പ്രക്ഷോഭത്തിന് അവിടെ വഴിവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ലോക്കലി ഉള്ള എല്ലാ ഇതിലും നമ്മൾ ന്യൂസ് നോക്കുമ്പോൾ എല്ലാം നോക്കുമ്പോൾ മനസ്സിലാവും, ടെന്റ് ബാൻ ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ താഴെ കമന്റ്സ് വരുന്നത്. നമ്മുടെ നമുക്കുള്ള നല്ല മിഠായി. ഇതിന്റെയൊക്കെ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശീലങ്ങളാണ്. ആ ശീലങ്ങളുടെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന് പറയുന്നത് ഒരു തുടർക്കഥ എന്ന് പറയും അല്ലെ. എന്റെയും ചെറുപ്പത്തില് എന്റെ മൂത്ത മോൻ ഉണ്ടായപ്പോഴും നമ്മൾ കൊച്ചിനൊക്കെ ഫസ്റ്റ് എന്ന് വെച്ചെങ്കിൽ നമ്മൾ കാലും ഇങ്ങനെ ഇരുത്തിയിട്ട് നമ്മൾ അപ്പിടിക്കും. അത് കഴിഞ്ഞ് മുറ്റത്ത് അവർ ഇറങ്ങി അപ്പിടുന്നു, നമ്മളത് കൈക്കോട്ടുകൊണ്ടാലും കോരിയിട്ട് നമ്മൾ പറമ്പില് ഒരു കുഴി കുത്തി ഉണ്ടാവും, ആ കുഴി കൊണ്ടിടുന്നു, മൂടുന്നു, അത് വളമായിട്ട് അങ്ങ് പോകും. നമ്മൾ അത്രയും അതിനെ കുഞ്ഞെ കുട്ടിയല്ലേ എന്ന് നോക്കി നമ്മൾ ഉണ്ണിമൂത്രം പുണ്യാഹം എന്നൊക്കെയും പറയും. പക്ഷേ എന്റെ രണ്ടാമത്തെ കൊച്ചുണ്ടായത് ഇവിടെയാണ്. ഈ രണ്ടാമത്തെ കൊച്ചുണ്ടായപ്പോ നമ്മുടെ വീടിന്റെ പുറകിലുള്ള ബാക്ക് യാർഡിലേക്ക് നമ്മൾ ഇറക്കി വിട്ടിട്ടില്ല. കാരണം നമ്മുടെ പറമ്പല്ലേ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെയല്ല എന്നുള്ള അറിഞ്ഞ് നമ്മുടെ ഡൈപ്പർ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. അങ്ങനെ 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 പോണു കാര്യങ്ങൾ. അപ്പൊ നമ്മള് നമ്മളോരോ ശീലങ്ങൾ നമ്മള് മാറ്റേണ്ട ശീലങ്ങൾ നമ്മൾ മാറ്റിയേ പറ്റൂ. നമ്മുടെ വീട് നല്ല വൃത്തിയാക്കി തുടച്ച് അടിച്ചു വാരി തുടച്ച് കുട്ടപ്പനാക്കി ഇട്ടപ്പോ നമ്മളെ വന്ന് കയറി കഴിഞ്ഞിട്ട് ആ ചെളിയും ചവിട്ടി വന്ന് കയറി കഴിഞ്ഞാല് നമ്മുടെ അമ്മമാര് നമ്മളെ വെറുതെ വിടൂ? ഏഹ് അപ്പോ ഇതൊക്കെ തന്നെയാണ് നല്ല വൃത്തിയിൽ കിടക്കുന്ന ഒരു വീടായിക്കോട്ടെ ഒരു സ്ഥലമായിക്കോട്ടെ, അതവിടെ ചെന്ന് വൃത്തികേടാക്കിയിട്ട് അവിടെ നിന്ന് അവര് പോകുമ്പോ ആ വീട്ടുടമസ്ഥനുണ്ടാവുന്ന ഒരു വേദനയുണ്ട്. അതിൻ്റെയൊക്കെ ഒരു അടുത്തൊരു വേർഷനാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ മോൺട്രിയാലില് വാഷ്റൂമിൽ പോയ സമയത്ത് കാണുന്ന സീൻ എന്താണെന്ന് വെച്ചെങ്കിൽ, ആ ഡോറ് അടച്ചു കഴിഞ്ഞപ്പോ ആ ഡോറുമ്മ ഒരു ഇന്ത്യൻ ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഏത് നമ്മുടെ നാട്ടില് ട്രെയിനിൽ എഴുതി വെക്കില്ലേ, ഉം ഇന്നവൾ അവളെ വിളിക്കൂ ഇത്ര രൂപ, ഏഹ് പടം വരച്ചിട്ട് ഉള്ള പരിപാടി ഏത്, ആ അതിന്റെ അടുത്തൊരു വേർഷൻ ഇന്ത്യൻ വേർഷൻ അവിടെ കിടക്കാണ്. ഇത്ര കൊല്ലം ഞാൻ വന്നതിന് ശേഷം ഒറ്റ ഡോറിൽ ഞാൻ ഇങ്ങനത്തെ പണി കണ്ടിട്ടില്ല.
ഏഹ് ഇപ്പോ അവിടെ നമ്മുടെ ആൾക്കാർ കൂടുതൽ ചെന്നു, അവരവിടെ എഴുതി വെച്ചു, അതിന്റെ ഈ പടം എല്ലാം വെച്ചു, ഒരു ഫോൺ നമ്പർ വരെ വെച്ചു കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പൊ സായിപ്പിനെ സംബന്ധിച്ച്, വെള്ളക്കാരെ സംബന്ധിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. നമ്മൾ ഒരു രാജ്യത്ത് വന്നിട്ട് നമ്മൾ അവരുടെ കൾച്ചറെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. നമ്മൾ take give respect and take respect എന്ന് പറയില്ല നമ്മൾ. ഏഹ് നമ്മൾ കൊടുത്തിട്ട് നമ്മൾ എടുത്താൽ കുഴപ്പമില്ല. ഇപ്പൊ ഇവിടുത്തെ നല്ല നല്ല കാര്യങ്ങളെ നമ്മൾ എടുക്കുകയും നമ്മുടെ നല്ല നല്ല കാര്യങ്ങളെ നമ്മൾ അങ്ങോട്ട് കൊടുക്കാൻ ശ്രമിക്കുകയും വേണം. ഈ ഉദാഹരണം പറഞ്ഞാൽ ഇവിടുത്തെ ഫാമിലി ലൈഫ് കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലത്തെ ഒരു സിസ്റ്റം ഉണ്ട്. ഏഹ് അതൊന്നും ഇവിടെ ഇല്ലാത്തതാ. അതും കണ്ടിട്ട് ഇവര് ശരിക്കും വണ്ടറടിക്കുന്നുമുണ്ട്, കുറച്ച് ആൾക്കാർക്ക് അസൂയുണ്ട്. പക്ഷെ നമ്മൾ അതിന്റെ അപ്പുറത്ത് വേറെ ഓരോന്ന് കാണിക്കുമ്പോ അവർക്കത് താങ്ങില്ല. ഞാൻ മുന്നേ താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ് സ്കാർബ്രോ എന്ന് പറയും, ടൊറന്റോ അടുത്ത് തന്നെയാണ്. ഏഹ് ഞാനൊരു ഇവിടേക്കൊരു മൂന്ന് വർഷമായിട്ടുള്ളൂ ഞാൻ വന്നിട്ട്. ഇപ്പൊ ഞാൻ താമസിക്കുന്ന ഒരു ഒന്നര മണിക്കൂർ യാത്ര ചെയ്തിട്ടുള്ള സ്ഥലം ലണ്ടൻ എന്ന് പറഞ്ഞിട്ട്. ഞാൻ കുറച്ചു കാലം മുമ്പ് ഈ പറഞ്ഞ ഏരിയയിലേക്ക് ചെല്ലുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ആൾക്കാർ കൂടിയിട്ട് ഓവർ ക്രൗഡഡ് ആണെന്ന് മാത്രമല്ല, വണ്ടി ഓടിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കല്, ചീത്ത വിളി, കാര്യങ്ങള്, സൈഡ് തരില്ല, ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ സൈഡ് തരില്ല. അതായത് മുന്നത്തെക്കാട്ടും ഭയങ്കരമായിട്ട് പ്രശ്നങ്ങള് ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. പ്രഷർ കൂടും നമുക്ക് അവിടെ ചെല്ലുമ്പോ. വണ്ടി ഓടിക്കാനായിക്കോട്ടെ, ഒരു കടയിൽ പോയി സാധനങ്ങൾ മേടിക്കുമ്പോ, ലൈനിൽ നിൽക്കുമ്പോ, അങ്ങനെ കുറെ കാര്യങ്ങൾ എന്തെടുത്തു കഴിഞ്ഞാലും ബുദ്ധിമുട്ടാ. സംഭവം എന്താ ഞാൻ മനസ്സിലാക്കണത്, അവിടത്തെ വെള്ളക്കാരേക്കും പതുക്കെ പതുക്കെ സൈഡായി തുടങ്ങി. ഏഹ് അവര് വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പൊ ഇവിടെ വരുന്ന ആൾക്കാരേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ അവര് എന്താ പറയാ, നാട്ടിൽ നിന്ന് കാണിക്കണ സെയിം പരിപാടി ഉണ്ട്. ഇപ്പൊ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ റൺവേയിൽ ഓടുമ്പോ ഇറങ്ങി എനിക്ക് നിൽക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തോ ഭയങ്കര തിക്കും തിരക്കാ. നമ്മൾ ഈ സാധനം ലഗേജ് ഒക്കെ എടുത്ത് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കും. ഏഹ് എന്നിട്ട് എന്തുട്ടാ, ഒരു കാര്യമില്ല, ഏറ്റവും മുമ്പിലത്തെ പോയാലും നമുക്ക് പോകാൻ പറ്റുള്ളൂ. എന്നാലും അങ്ങോട്ട് കാണിക്കും ഈ പണി. അപ്പോ അങ്ങനത്തെ കുറെ കുറെ ശീലങ്ങൾ നമ്മുടെ മാറ്റേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നമ്മളെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ തല്ലാനുള്ള വടി എടുത്തിട്ട് നമ്മൾ തന്നെ അവരുടെ കയ്യിൽ കൊടുക്കരുത് ഒരു കാരണവശാലും. ഏകദേശം ഇരുന്നൂറ്റമ്പത് കൊല്ലായിട്ട് ഇവരുണ്ടാക്കി വെച്ചിട്ടുള്ള ഇവരൊരു ഇൻഫ്രാസ്ട്രക്ചർ എന്നൊക്കെ പറയാം നമ്മൾ. അതായത് നമ്മുടെ പല കാര്യങ്ങളും നമ്മൾ ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് വാവ് എന്ന് പറയുന്നില്ലേ, ഈ വാവ് ഫാക്ടർ ഉണ്ടാക്കാനായിട്ട് ഇവർ ഇത്രയും കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് സി എൻ ടവർ, പിന്നെ അങ്ങനെ പറയാ പെട്ടെന്ന് വരില്ല, ഇപ്പൊ C N tower, lion safari, നമ്മുടെ നയാഗ്ര ഫോൾസ് അവിടെ ഓൾറെഡി ഉള്ളതാണ്. പക്ഷെ എന്നാലും അതിനെ വൃത്തിക്കും മെനക്കും അത് ആക്കിയെടുത്തു. ഇവിടുത്തെ റോഡ് സിസ്റ്റം, ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിംഗ്, വീടിന്റെ മുമ്പിൽ പുല്ല് വെക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലേക്ക് പുല്ല് വെക്കണതൊക്കെ ഇവിടെ നിന്ന് കണ്ടു പഠിച്ചിട്ടുള്ളതാണ്. ഏഹ് അപ്പൊ ഇത്രയും കൊല്ലങ്ങൾ കൊണ്ട് ഇവരുണ്ടാക്കി എടുത്ത് വെച്ചിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ട് ഇതിനകത്ത്. ഈ ആ ഒരു സാധനത്തിനെ നമ്മൾ വന്നിട്ട് എടുത്താ പിടിച്ചോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറമ്പിൽ പോയിരുന്ന അപ്പിട്ടും പിടിച്ചിട്ടൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല ഒരു കാരണവശാലും. പ്രകൃതി എന്നുള്ള സാധനത്തിനെ നല്ല രീതിയിൽ നല്ല രീതിയിൽ വൃത്തിക്ക് കൊണ്ടുപോകാനായിട്ട് നല്ല എഫേർട്ട് എടുത്ത് ചെയ്യുന്ന ആൾക്കാരാണ് ഇവര്. ഈവൻ നമ്മുടെ നാട്ടിലത്തെ മറ്റേ കാട് വന സംരക്ഷണ നിയമമുണ്ട്. അത് വെള്ളക്കാര് ഉണ്ടാക്കി വെച്ചുള്ള നിയമമാണ് നമ്മളിപ്പോഴും ഫോളോ ചെയ്യണേ. അപ്പൊ ആ നമ്മള് അവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക, നമ്മളിട്ട് ആ പണിനെ ഇവിടെ വന്നും കാണിക്കുക എന്ന് പറഞ്ഞാല് അവർക്ക് ഇഷ്ടപ്പെടില്ല അത്. ഏകദേശം അഞ്ചു കൊല്ലങ്ങൾക്ക് മുമ്പ് ഡെൻമാർക്കും സ്വീഡനായിരുന്നു ലോകത്തിലെ മോസ്റ്റ് പീസ്ഫുൾ കൺട്രീസ് എന്നുള്ള ഇൻഡെക്സിൽ കിടന്നുകൊണ്ടിരുന്നത്. അവര് കുറച്ചു കാലം മുമ്പ് ഇതേമാതിരി കുറെ റെഫ്യൂജീസിനും ഇമിഗ്രൻസിനൊക്കെ അവിടെ കൊണ്ടുപോയി. ഏഹ് അവര് നിങ്ങൾ രക്ഷപ്പെട്ടോന്നും പണ്ട് കൊണ്ടുപോയതാ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കുറച്ച് കുറച്ച് കുൽസിത പ്രവർത്തികൾ കാരണം കൊണ്ട് അവര് പറഞ്ഞു, അനിയ നിൽ മതി, ഉം നിന്റെയൊക്കെ വരവ് നിർത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം വരുന്നത് എവിടെയാന്ന് വെച്ചെങ്കില്, നമ്മള് ഇപ്പൊ പി ആറുകാരൊക്കെ ആണെങ്കിൽ നമുക്ക് തിരിച്ചിട്ട് പോരാൻ പറ്റും, നമുക്ക് നാട്ടിൽ പോകാൻ പറ്റും, നമുക്കിപ്പോ സായിപ്പിന്റെ ഒന്നും വേണ്ടെന്ന് പറയാം. പക്ഷെ നമുക്കുണ്ടാവുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അത് സിറ്റിസൺ ആണ്, ബൈ ബർത്ത് ഇവിടെ സിറ്റിസൺ ആയിട്ടുണ്ട്. അപ്പൊ ഇവരെ ഇറക്കി വിടാൻ പറ്റില്ല. അപ്പൊ എന്താ ചെയ്യാന്ന് വെച്ചെങ്കില് അവരെ നമുക്ക് നാട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ സിറ്റിസൺ ആക്കാനും പറ്റില്ല. അപ്പൊ കുഴപ്പം പറ്റാൻ പോണ ഇത്രയേ ഉള്ളൂ, ഈ കുട്ടികൾക്ക് വരുന്ന തലമുറകൾക്ക് ഇവരൊരു ഹിഡൻ അജണ്ട പോലെ വെച്ചിട്ട് നല്ല നല്ല സ്ഥാനങ്ങളിലേക്ക് ഒന്നും ഇവരെ കയറ്റി വിടില്ല. ഏഹ് അതാ ഒരു മോണോപോളി അവരെന്നെ നിലനിർത്തും. അപ്പൊ എന്തുണ്ടാ വെച്ചാൽ നമ്മുടെ ആ ഒരു വർഗക്കാര് ഇങ്ങനെ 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 ഈ എന്താ പറയാ അടിമപ്പണി പോലത്തെ പണി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലോ ലെവൽ വർക്കില് മാത്രം അങ്ങനെ നിന്ന് പോകേണ്ടി വരും. അപ്പൊ നമ്മളിപ്പോ കാട്ടി കൂട്ടണ കുന്തളിപ്പിന്റെ എല്ലാം നമ്മുടെ അടുത്ത ജനറേഷൻ, ഇപ്പൊ നമ്മുടെ വയനാടായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ ഇതേമാതിരി പല കാര്യങ്ങളും ഈ പ്രകൃതിനെ സംരക്ഷിക്കാത്ത രീതിയിലുള്ള പല പണി കാണിച്ചുകൊണ്ട് ഇപ്പൊ ഒരു കിട്ടല് കിട്ടി അല്ലെ? അപ്പോ അത് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ഇപ്പൊ ജസ്റ്റ് ഇത് കണക്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ ഇതായിട്ട്. ഞാൻ വീണ്ടും പറയണു, നമ്മൾ കാനഡ ഒരിക്കലും പൊട്ട സ്ഥലമെന്ന് പറയണില്ല കേട്ടാ. ഇനി അതും പറഞ്ഞ മെക്കെട്ട് കയറരുത്. പിന്നെ വേറെ വേറെ കുറച്ച് ആൾക്കാർ എന്നോട് പറഞ്ഞു, നിനക്ക് പറ്റില്ലെങ്കിൽ താട്ടിട്ട് ഇങ്ങോട്ട് പോന്നോ എന്ന് പറഞ്ഞു. നമ്മൾ അങ്ങനെ പറ്റില്ലെങ്കിൽ ഇട്ടിട്ട് പോവാന്നുള്ളതല്ല, നമ്മൾ മാക്സിമം നമ്മൾ സർവൈവ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ രാജ്യം പൊട്ടയാന്ന് പറയുന്നില്ല, രാജ്യം വളരെ നല്ല രാജ്യം, നമുക്ക് പറ്റിയ സാധനം തന്നെയാണ്, സൂപ്പർ സ്ഥലാ. പക്ഷേ നമ്മളിവിടെ വന്നിട്ട് നമ്മൾ കാണിക്കേണ്ട കുറച്ച് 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 കാര്യങ്ങളുണ്ട്. ഏഹ് അത് നമ്മൾ ചെയ്യണം. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു, പ്രതികരിക്കേണ്ട സ്ഥലത്ത് നമ്മൾ പ്രതികരിക്കണം. പക്ഷെ നമ്മുടെ കയ്യില് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ പ്രതികരിക്കാൻ പാടില്ല. ഏഹ് നമ്മുടെ കയ്യിൽ മിസ്റ്റേക്ക് ഇല്ലാതിരിക്കാൻ നമ്മൾ നൂറ് ശതമാനം നമ്മൾ നോക്കണം. ഇതിപ്പോ പണ്ട് ഓർമ്മയുണ്ട്, കുറച്ചാലും മുമ്പ് ഒരു കളവ് നടന്നു, അതിനകത്ത് വന്നപ്പോ ഒരൊറ്റ കറുത്ത വർഗമുള്ളൂ, ബാക്കി എല്ലാം കിടക്കണത് ഇന്ത്യക്കാരാ. കോടിക്കണക്കിന് ഇടപെടാന്ന് ബോർഡറിലും മറ്റേ കഞ്ചാവ് പ്രശ്നങ്ങള് അങ്ങനെ പിടിച്ചു, അതിനകത്തും ഉണ്ടാവും നമ്മള്. എവിടെ നോക്കിയാലും നമ്മളുണ്ടാവും. അപ്പൊ അതാണ് എന്റെ കുഴപ്പം, വിജയത്തിലും ഉണ്ടാവും പരാജയത്തിലും ഉണ്ടാവും. അപ്പൊ നമുക്ക് പരാജയത്തിന്റെ സെറ്റപ്പിൽ നിന്ന് പതുക്കെ മാറി നിൽക്കണം. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഇവിടെ മലയാളികൾ വരെ ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ ഇറങ്ങി മത്സരിക്കുക, അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയും നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ട് ഇതൊക്കെയും നല്ല ഫ്രൂട്ട്ഫുൾ ആയിട്ട് നമുക്കും ഇവിടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടത്തണം എന്നുള്ള അവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വോട്ട് നമുക്ക് കിട്ടണം. ആ വോട്ടും കിട്ടണമെങ്കിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് തോന്നിയ മാതിരി ഇങ്ങനത്തെ വഴിയിലപ്പിട്ട് വെക്കുക, ഇങ്ങനത്തെ പണി കാണിച്ചു കഴിഞ്ഞാല് ഇതൊന്നും ഇവിടെ കിട്ടില്ല. അപ്പോ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് നമ്മുടെ നേരെ നമ്മുടെ എവിടേക്ക് കടക്കാം, ലക്കി ഡ്രോയിലേക്ക് കടക്കാം.
അങ്ങനെ നമ്മുടെ തുമ്പച്ചെടിയുടെ ശാസ്ത്രീയ നാമം നമ്മൾ അന്വേഷിച്ചു. അതിന്റെ ശരിക്കുള്ള ഉത്തരം ലൂക്കാസ് അസ്പെര എന്നാണ്. അപ്പോ നമ്മുടെ സമ്പൂർണ്ണ സാക്ഷരതയായിട്ടുള്ള കേരളത്തിലെ നമ്മുടെ ആ കുട്ടികളൊക്കെ അടിച്ച് പൊളിച്ച് സാധനം നല്ല ഉത്തരങ്ങളൊക്കെ കിട്ടുന്നു. അപ്പോ സംഭവം ഗൂഗിൾ നോക്കിയിട്ടൊക്കെയാണ് ഇത് കിട്ടിയത്. എന്നോട് പലരും പറഞ്ഞു ഗൂഗിൾ നോക്കി കിട്ടുന്നു പറഞ്ഞു. കിട്ടട്ടേന്നേ, എന്താ കുഴപ്പമില്ല, നമുക്കിത് പി എസ് സി എക്സാം ഒന്നല്ലല്ലോ. ഏഹ് നമ്മള് ഇത് നമ്മളൊരു ഗീവ് അവേ ചെയ്യുന്നതല്ലേ. അപ്പോ അങ്ങനെ ഇപ്പൊ വലിയ സംഭവമായിട്ട് നമ്മൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ല ഇതിനകത്ത്. അപ്പോ സഹകരിച്ച എല്ലാവർക്കും ആദ്യമേ തന്നെ നല്ലൊരു അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അപ്പൊ ഒരു അറിവ് നിങ്ങൾക്ക് കിട്ടി, ആ കാര്യത്തിൽ എനിക്ക് സന്തോഷമുള്ളൂ. ലൂക്കാസ് അസ്പേര എന്നുള്ള പേരും മറക്കരുത്. കാരണം എവിടെയും പോയിട്ട് ആരിലും പേര് ചോദിച്ചാൽ അറിയില്ലെങ്കിൽ തന്നെ ലൂക്കാസ് അസ്പേര എന്ന് പറഞ്ഞാൽ മതി, എന്തുകൊണ്ടാണെന്നിരിക്കും. അപ്പൊ അത് കയറിയിരിക്കട്ടെ. അപ്പൊ കാര്യത്തിൽ കിടക്കാം നമുക്ക്. നമ്മളിത് ആൾക്കാരെ എടുക്കാൻ പോവാണ്. അപ്പോ ഇതിന്റെ ശരിക്കുള്ള ഇത് എൽ ഇ ആണ് അസ്പെര. ഇതാണ് ഇതിന് ശരിക്കുള്ള നമ്മുടെ ആൻസർ. അപ്പൊ നമ്മളിത് യൂട്യൂബിൽ നിന്ന് തന്നെയാണ് നമ്മൾ നേരിട്ട് സാധനം നമ്മൾ പിക്ക് ചെയ്യണത്, അല്ലാതെ നമ്മൾ കൈപ്പണിയല്ല, സിസ്റ്റം കമ്പ്യൂട്ടർ പണിയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ നമ്മള് കാത്തിരുന്ന നമ്മുടെ ആദ്യത്തെ നമ്മുടെ വിജയിനെ നമ്മളിത് പിടിക്കാൻ പോണത്. Pick a winner, computer YouTube come on, ഇവിടെ കമോൺ. ആദ്യത്തെ ആളെ ആളെ തരൂ. ആദ്യത്തെ ആള് Sujithpr. അപ്പോ സുജിത്തിന് എല്ലാവിധ ഏ എന്താ പറയാ അഭിനന്ദനങ്ങളും. കാരണം ഇരുന്നൂറ്റി ചില്ലാനോ ഇരുന്നൂറ്റി അറുപത് അങ്ങടെ ആൾക്കാരിൽ നിന്നാണ് സുജിത്ത് സെലക്ട് ആയിട്ടുള്ളത്. അപ്പൊ ഇത് എന്തായാലും അത്ര മോശമുള്ള കാര്യമില്ല. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ആളെ നമുക്ക് കിട്ടി, സുജിത്ത്. നമുക്ക് അടുത്ത രണ്ടാമത്തെ ആളാരാന്ന് നോക്കാം. രണ്ടാമത്തെ ആള്, ആഹാ ഇത് അടിപൊളി, ഇത് കൊടുക്കാൻ പറ്റില്ല, വേറെ ഒന്നുകൊണ്ടല്ല, ഇത് എന്റെ പെങ്ങളുടെ മോളാണ് ഏഞ്ചല. ഏഹ് അപ്പോ ഇത് നമ്മളാ contest വെച്ചപ്പോൾ തന്നെ ഒരു നിയമം വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ സ്വന്തക്കാർക്കും വേണ്ടപ്പെട്ടവർക്കും ഒന്നും കൊടുക്കില്ല എന്നുള്ളത്. അപ്പൊ അഞ്ജു, നിനക്ക് സമ്മാനമില്ല, പക്ഷെ ചാച്ചൻ അടുത്ത ആഴ്ച വരുമ്പോ നമുക്ക് സെറ്റാക്കാം കേട്ടാ. രണ്ടാഴ്ച മുമ്പ് ചാച്ചൻ വരില്ലേ, അപ്പൊ നമുക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് നിൽക്കാൻ തരുന്നുണ്ട് കേട്ടാ. അപ്പൊ നമ്മള് രണ്ടാമത്തെ തരക്കാരാണ് നിൽക്കട്ടെ, അടുത്ത ആളെ നോക്കാം. വീണ്ടും നമ്മള് അടുത്ത ആളെ നമുക്ക് എടുത്തു, chakkajackfruit nine eight six seven. അപ്പോ അവർക്കാണ് സാധനം കിട്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇത് ഞാൻ കാണുന്നത്. ഈ ചക്ക ജാക്ക് ഫ്രൂട്ട് എന്നുള്ള സാധനം നമ്മുടെ നാട്ടിലെ ഏറ്റവും ചീപ്പായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന സാധനവും നമുക്ക് വേണ്ടാതിരുന്ന സാധനം. പക്ഷെ ഇപ്പോ ഒരുപാട് ഗുണമുള്ള, ഞാൻ വരെ ഇപ്പൊ ഈ ഡയബറ്റിക് അതിന്റെ പേരിൽ നമ്മള് എന്താ പറയാ, ഭക്ഷണം ചോറ് ഒഴിവാക്കിയിട്ട് ഇതും മീൻ കൂട്ടാനോ അങ്ങനെയൊക്കെയാണ് ഞാൻ കഴിക്കണേ. അപ്പോ അത്രയും നല്ല സാധനമാണ്. അപ്പൊ എന്തായാലും ഈ ഒരു പേരില് ഇത് വന്നതിന് സന്തോഷമുണ്ട്. ചക്ക ജാക്ക് ഫ്രൂട്ട് കൊള്ളാലോ, നല്ല പേര്. എന്തെല്ലാം കാണണം. അടുത്തതായിട്ട് നമുക്ക് എത്തിയിരിക്കുന്നത് വിഭു സി അരവിന്ദ്. ഇത് ഒരുമിച്ചിട്ടേക്കണോണ്ട് ആണെങ്കിൽ വിഭു കാർ അരവിന്ദ് എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം നമുക്ക്. പക്ഷെ എനിക്ക് തോന്നുന്നത് മിക്കവാറും വിഭു സി അരവിന്ദ് തന്നെ ആയിരിക്കും. അപ്പൊ Vibhu C Aravind seven two four zero താങ്കളാണ് ഇതിന്റെ മൂന്നാമത്തെ വിജയി. അപ്പോ താങ്കൾക്ക് എല്ലാവിധ ഏഹ് അഭിനന്ദനങ്ങളും. നമുക്ക് നാലാമൻ ആരാണെന്ന് നോക്കാം. എന്റെ ദൈവമേ, ഇത് കാനഡയാണല്ലോ. D D cool mom, D cool mom Canada. അപ്പൊ എന്തായാലും കാനഡയിലത്തെ ഒരു കൂൾ മോമിന് സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നാലാമത്തെ വിജയി അദ്ദേഹമാണ്. നമുക്ക് അഞ്ചാമത്തെ വിജയി ആരാന്ന് നോക്കാം. Krishnanunni zero two. Because as per a plant commonly known as Ceylon siltwort. ഓ ദൈവമേ, വേറെ ലെവലുള്ള ഉത്തരം. അതായത് കൃഷ്ണനുണ്ണി ഉത്തരം പൊളിച്ച്. ഏ അപ്പോ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ സംഗതി കിട്ടാത്ത ആൾക്കാർ വിഷമിക്കൊന്നും വേണ്ട. നമ്മൾ ഈ പരിപാടി നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ ഈ ഗീവ് അവേ എന്ന് പറയുന്ന പരിപാടി നമ്മൾ ഇനി നമ്മൾ മുന്നോട്ട് പോവാൻ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോ നമുക്ക് ഇത്രയേ ഉള്ളൂ. നമ്മൾ വളരണതിന്റെ ഒരു സന്തോഷം നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കുക. അപ്പോ എന്നെ വളർത്തേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് അർത്ഥം. ഏത് നമ്മുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കാണുക, നമ്മളെ വളർത്തുക. വളർത്തി നിങ്ങളും വളരും. നമ്മുടെ അടുത്തേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് കാര്യം പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് ആറാമത്തെ ആളെ നോക്കാം ആരാന്നുള്ളത്. ആറാമത്തെ ആളത് അറ്റ് palakkadanz. എനിക്ക് തോന്നുന്നു ജീപ്പിന്റെ താറല്ല, പഴയ മോഡൽ ജീപ്പാ. എന്തായാലും കൊള്ളാം. പാലക്കാട്ടുകാരൻ ചേട്ടാ, ഇവിടെ താങ്കൾക്കുള്ള ഏഹ് സംഭവം റെഡിയാണ്. ഞാൻ പണ്ട് പാലക്കാട് വന്നിട്ടുണ്ട്. ഏഹ് മലമ്പുഴ യക്ഷി, പിന്നെ ആ ഡാമിന്റെ അപ്പുറത്ത് ഒരു ആദിവാസി ഊരുണ്ടല്ലോ, അകമലവാരം അങ്ങനെ പറഞ്ഞിട്ടൊക്കെ. അവിടേക്ക് ഞാൻ പണ്ട് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പേ ഞാൻ ക്യാമ്പിനേക്ക് ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ഓർക്കേണ്ടത് സൂപ്പർ സ്ഥലാ. അപ്പൊ നമുക്ക് പാലക്കാടിന്റെ ഓർമ്മകളായി വർക്കിക്കൊണ്ട് നമുക്ക് ഏഴാമത്തെ ആളെ പിടിക്കാം. Sreelatha Sugathan eight eight nine eight. Lucas അസ്പര ഇതല്ലേ? ഇത് തന്നെയാണെന്ന് എന്തുട്ട് നോക്കാനുള്ളത്. ഗൂഗിള് പറഞ്ഞ പിന്നെ തെറ്റു. എന്റെ ശ്രീലത നന്നായിണ്ട്. അപ്പോ ഏഴാമത്തെ ആള് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അടുത്ത ആളെ നമുക്ക് പിടിക്കാം. M V S Thrissur. ആഹാ, അതാണ് തൃശ്ശൂർകാരന്റെ ആ ഒരു ഇത്. M V S Thrissur three double eight four. താങ്കളാണ് അടുത്ത വിജയി. സൂര്യനെ നോക്കി നിൽക്കുന്നു. നല്ലൊരു അടിപൊളി സാധനം. ഓക്കെ, നമുക്ക് അടുത്ത ആളെ നോക്കാം. അടുത്ത ആള് എന്ന് പറയുന്നത് എന്റെ ദൈവം, എന്തുട്ടാണ് A mail D S R Y? ഇപ്പൊ എന്താ ഞാൻ അപ്പം പറയാ, അമൽ എടശ്ശേരി ആയിരിക്കണം മിക്കവാറും. ഏ A M A L Amal, E D S R Y എന്ന് പറയുമ്പോൾ മിക്കവാറും വല്ല എടശ്ശേരിയോ അങ്ങനത്തെ വല്ല സ്ഥലമായിരിക്കും. എന്തായാലും അമൽ എന്നുള്ള പേരിൽ ഞാൻ നിന്നെ വിളിക്കുന്നു. അമലെ, നീയാണ് നമ്മുടെ ഒമ്പതാമത്തെ ഇതിന്റെ വിജയി. നെക്സ്റ്റ് പത്ത്. എന്റെ ദൈവമേ, big match review football eight three five something. അപ്പോ ബിഗ് മാച്ച് റിവ്യൂ ഫുട്ബോൾ മിക്കവാറും ഒരു സോക്കർ ഭ്രാന്തനായിരിക്കും ഇത്. ഏഹ് കുഴപ്പമില്ല, എല്ലാവരും സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുക്കട്ടെ കാര്യങ്ങള്. അപ്പോ നമുക്കങ്ങനെ പത്താമത്തെ ആളെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ വീണ്ടും പറയണു, സമ്മാനം കിട്ടാത്തവർ ദയവ് ചെയ്ത് വിഷമിക്കാനും പിടിക്കാനൊന്നും പാടില്ല. ഇതിപ്പോ അത്ര വിഷമിക്കില്ല എനിക്കറിയാം, തന്നെ പറയാണ്. നമ്മൾ ഈ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഏഹ് എന്നാ പിന്നെ ശരി, എന്നാ വേറൊന്നുമില്ല. ഓക്കെ. ഏയ് പോലെ പോലെ എവിടേക്കത് സമ്മാനം വേണ്ടേ? ഞാൻ സത്യം പറഞ്ഞ നേരത്തെ എടുത്ത ആ ഒരു ആദ്യത്തെ ആവേശത്തില് അത് പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷന്റെ ഉള്ളില്, നമ്മുടെ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷന്റെ ഉള്ളില് എന്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഒപ്പം തന്നെ ഈ വിജയികളുടെ ലിസ്റ്റ് അവിടെ ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്തിട്ട് എന്റെ വാട്സപ്പിൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബാക്കി എന്താ പറയാ സമ്മാനം എന്താ പറയാ എവിടെ വേണമെന്നോ സാധനങ്ങൾ വേണോ പൈസ വേണോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യപ്രകാരം നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഞാനത് പറയാൻ മറന്നുപോയി. ഞാൻ ലാസ്റ്റ് നോക്കിയപ്പോഴാണ് എല്ലാം കഴിഞ്ഞ് ബൈ പറഞ്ഞ് ഞാൻ പോയി. അപ്പൊ വീണ്ടും ഒന്നും കൂടിയും ബൈ. മറക്കണ്ട, ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഉണ്ട്, എന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോ കാണാം. അപ്പൊ ഓക്കെ, വീണ്ടും ഒരു ബൈ.